ദൈവത്തിന് സ്തോത്രം. പ്രഭാത മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പകൽ തിരുവചനത്തിൽ നിന്ന് പുതിയത് പ്രാപിച്ച് തൃപ്തിയോടെ മുന്നേറേണ്ടതിന് സകലരെയും ദൈവം സഹായിക്കട്ടെ. നാൽപ്പത്തി എട്ടാം സങ്കീർത്തനം പതിനാലാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ നാൽപ്പത്തി എട്ടിൻ്റെ പതിനാല്. ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. പ്രിയരെ, സങ്കീർത്തനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്, ഈ ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാകുന്നു. രണ്ടാമത്തെ കാര്യം, അവൻ നമ്മെ ജീവപര്യന്തം വഴി നടത്തും. ഒരിക്കൽ കൂടെ പറഞ്ഞാൽ, ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവം എന്നും എന്നേക്കും നമ്മുടെ ദൈവമാണ്. ആമേൻ. നമുക്കറിയാം, നമ്മുടെ അടുത്ത് നിൽക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മൾ സ്നേഹിക്കുന്ന ധാരാളം പേരുണ്ട്. എന്നാൽ എന്നും എന്നേക്കും നമ്മുടേത് എന്ന് പറയുവാൻ പറ്റുന്ന ഒന്നും ലോകത്തിലില്ല എന്നുള്ളതാണ് സത്യം. ഒരു ചെറിയ പീരീഡ്, കുറച്ച് കാലങ്ങൾ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും കൊണ്ടു നടക്കുവാനും ഒക്കെ എല്ലാം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നിശ്ചയമായിട്ടും കുറച്ചു നാള് കഴിയുമ്പോൾ നാം സ്വന്തമെന്ന് വിശ്വസിക്കുന്നത്, എന്നേക്കും കൂടെയിരിക്കുമെന്ന് കരുതുന്നത് നമ്മെ വിട്ട് മാറിപ്പോകുവാനിടയായി തീരും. ജീവിതയാത്രയിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ ഓർമ്മ വച്ച നാള് മുതൽ ഇന്ന് വരെ സ്വന്തമാക്കി വച്ചിരുന്നത്, എന്നും എന്നേക്കും കൂടെയിരിക്കുമെന്ന് വിശ്വസിച്ചത് പലതും നമ്മോടൊപ്പമില്ല. നമ്മുടെ അപ്പൻ, അമ്മ, രക്തബന്ധങ്ങൾ, നമ്മളേറെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരിൽ പലരും നമ്മെ തനിച്ചാക്കിയിട്ട് കടന്നുപോയത് വേദനാജനകമാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട പലതും നമ്മുടെ കയ്യിലുണ്ടായിരുന്നു, പക്ഷേ അതിൽ പലതും നഷ്ടപ്പെട്ടു കഴിഞ്ഞു. വേറെ കുറച്ച് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, എന്നും എന്നേക്കും. ആമേൻ. എന്നും എന്നേക്കും നമ്മുടേത് എന്ന് പറയുവാൻ ഈ ലോകത്തിൽ, ഈ ജീവിതത്തിൽ നമുക്കൊന്നുണ്ട്, അത് നമ്മുടെ ദൈവമാണ്. ഏതുയർച്ചയിലും ഏത് താഴ്ചയിലും ഏത് കഷ്ടതയിലും എത്ര വലിയ പ്രതിസന്ധിയിലും ജീവിതത്തിന്റെ എല്ലാ സമയത്തും എന്നും എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും, അടുത്ത പദം എന്നേക്കും. ആമേൻ. പ്രിയരെ, എത്ര നാളെ ഭൂമിയിലുണ്ടോ? അല്ല, ഈ ലോകത്തിന്റെ അപ്പുറമുള്ള ജീവിതത്തിലും എന്നേക്കും. നമുക്കറിയാം, ഒരുപക്ഷെ മരണം വരെ കൂടെയിരിക്കുന്നവരും മരണം വരെ ആസ്വദിക്കുവാനും അനുഭവിക്കുവാനും പറ്റുന്ന പലതും നമ്മുടെ കരങ്ങളിലുണ്ട്. എന്നാൽ ഏത് സമയത്താണെന്നറിയത്തില്ല, മനുഷ്യന്റെ ജീവിതത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി മരണം കടന്നു വരും. അന്ന് നമ്മൾ വിലയേറിയതെന്ന് കരുതുന്ന വസ്തുവും നമ്മുടെ പേരിലുള്ള വീടും നമ്മൾ നേടിയെടുത്ത സർട്ടിഫിക്കറ്റുകളും നമ്മുടെ ബന്ധങ്ങളുമെല്ലാം നാം ഉപേക്ഷിച്ചിട്ട് മടങ്ങിപ്പോകേണ്ടി വരും, മാക്സിമം മരണം വരെ. എന്നാൽ എന്നേക്കുമെന്ന് പറഞ്ഞാൽ ലോകാവസാനത്തിന് ശേഷം പോലും എന്നേക്കും എല്ലാ നാളും. ഇന്ന് രാവിലെ നിങ്ങൾ രക്ഷിക്കപ്പെട്ടവരാണോ? പ്രാർത്ഥിക്കുന്നവരാണോ? യേശുവിനെ ജീവിതത്തിൽ സ്വീകരിച്ചവരാണോ? സന്തോഷിക്കാൻ വകയുണ്ട്. എന്താ കാര്യമെന്നറിയാമോ? ഈ ലോകത്തിനും അപ്പുറം നിത്യത മുതൽ നിത്യത വരെ എന്നും എല്ലാ നാളും കൂടെയിരിക്കുവാൻ കരുത്തുള്ള ഒരേ ഒരുവൻ മാത്രമേയുള്ളൂ. ജീവിതയാത്രയിൽ ആരുമില്ല എന്ന് തോന്നുന്ന പരുപരുക്കൻ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകു പോവുകയാണോ? വേദനാജനകമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണോ? നിങ്ങൾ സ്നേഹിച്ചു വളർത്തിയ കുഞ്ഞുങ്ങൾ പോലും നിങ്ങളെ ഒരു നോക്ക് കാണുവാൻ വരാതെ എന്നേക്കുമായി മറന്ന അവസ്ഥയാണോ? ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുകയാ, എന്നും എന്നേക്കും. ആമേൻ. ഈ പ്രഭാതത്തിൽ ബലമുള്ള ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? കുറച്ചു നാളേക്കല്ല, കുറച്ചു ദിവസങ്ങളിലല്ല, നിശ്ചയമായിട്ടും ജീവിതത്തിന്റെ അവസാനം വരെ മാത്രമെന്നല്ല, എന്നേക്കും, നിത്യത വരെ, നിത്യത വരെ, അനുദിനവും എല്ലാ നാളും ആമേൻ നമ്മുടെ ദൈവമായി കൂടെ ഇരിക്കുന്നവൻ ഏത് തീച്ചൂളയിലും ഏത് സിംഹക്കുഴിയിലും എത്ര വലിയ പൊട്ടക്കിണറ്റിന്റെ അനുഭവത്തിലും ആർക്കും തുറന്നു വിടുവാൻ കഴിയാത്ത കാരാഗ്രഹത്തിനകത്തും പത്മോസിന്റെ ഏകാന്തതയിലും ജീവിതത്തിന്റെ ഉയർച്ചകളിലും താഴ്ചകളിലും എല്ലാം എന്നും എന്നേക്കും ഈ ദൈവം നമ്മുടെ ദൈവമാകുന്നു. നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാമോ? ഒറ്റപ്പെടുത്തുമെന്ന് പിശാച് പറഞ്ഞാൽ, തകർത്ത് കളയുമെന്ന് പിശാച് വെല്ലുവിളിച്ചാൽ, പരാജയപ്പെടുത്തുമെന്ന് പിശാച് അവകാശം പറഞ്ഞാൽ നാം തിരിച്ചറിയണം, എന്നും എന്നേക്കും നമ്മുടേത് എന്ന് പറയുവാൻ ഒരു മഹാദൈവം നമുക്കുണ്ട്. രണ്ടാമത്തെ കാര്യം ഇതാണ് എഴുതിയിരിക്കുന്നത്, എന്നും എന്നേക്കും നമ്മുടെ ദൈവമെന്ന് മാത്രമല്ല, തിരുവചനം എഴുതിയിരിക്കുന്നു, ഈ നമ്മുടെ ദൈവമായി കൂടെ ഇരിക്കുന്നവൻ ജീവപര്യന്തം വഴി നടത്തും. എല്ലാ വഴികളും അടഞ്ഞ ആരെങ്കിലും ഇന്ന് രാവിലെ എന്റെ ശബ്ദം കേൾക്കുന്നെങ്കിൽ, ആമേൻ, വിളിച്ച ദൈവം, തിരഞ്ഞെടുത്ത ദൈവം, നമ്മുടെ ദൈവമെന്ന് വിശ്വാസത്തോടെ ഇന്ന് രാവിലെ നമ്മൾ പ്രഖ്യാപിക്കുന്ന ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? വഴി നടത്തും, വഴി നടത്തും. നമുക്കറിയാം, വഴി ഒരുക്കുന്ന ദൈവത്തെ അറിയാം, വഴി നടത്തുന്ന ദൈവത്തെ അറിയാം, വഴി ഉണ്ടാക്കുന്ന ദൈവത്തെ അറിയാം. പ്രിയരെ, ഒരു വഴിയും നിങ്ങളുടെ മുൻപിലില്ല എങ്കിൽ നിശ്ചയമായിട്ടും ഒരു വഴി തുറക്കുവാൻ ദൈവത്തിന് കഴിയും. ഇസ്രായേൽ ജനം ചെങ്കടലിന്റെ മുൻപിൽ നിന്നപ്പോൾ ദൈവം അവർക്ക് വഴി ഒരുക്കുകയല്ല ചെയ്തത്, ദൈവം അവർക്കൊരു വഴി ഉണ്ടാക്കി. നിങ്ങളുടെ കടബാധ്യത തീർക്കുവാൻ, നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം വരുവാൻ ഒരു വഴിയുമില്ല എങ്കിൽ ഇന്ന് പകൽ വഴി ഉണ്ടാക്കുന്ന ദൈവമാണ്. രണ്ടാമത്തെ കാര്യം, വഴി ഒരുക്കുന്ന ദൈവമാണ് എന്ന് പറഞ്ഞാൽ നാം പോകേണ്ടുന്ന വഴി അടയപ്പെട്ട് കിടന്നാൽ, തടസ്സങ്ങൾ ഉണ്ടായാൽ, തിരുവചനം എഴുതിയിരിക്കുന്നു, അവൻ നിനക്ക് മുൻപേ കടന്നു ചെന്ന ദുർഘടങ്ങളെ നേരെയാക്കുന്ന ദൈവമാണ്. മുൻപോട്ട് പോകുവാൻ കഴിയാത്ത നിലയിൽ ജീവിതത്തിന്റെ വഴിയാത്രകളിൽ പ്രതികൂലവും പ്രതിസന്ധികളും അപ്രതീക്ഷിതമായ പ്രശ്നങ്ങളും കയറിക്കിടന്നാൽ വഴി ഒരുക്കുവാൻ കഴിയുന്നൊരു ദൈവം. ഒന്ന് ഞാൻ പറഞ്ഞത് വഴി ഉണ്ടാക്കാൻ കഴിയുന്ന ദൈവം. രണ്ടാമത്തെ കാര്യം വഴി ഒരുക്കുവാൻ കഴിയുന്ന ദൈവം എന്ന് പറഞ്ഞാൽ വഴിയിലുള്ള തടസ്സങ്ങളെ പെറുക്കി മാറ്റി സുഗമമായി മുൻപിലേക്ക് പോകേണ്ടതിന് കൈക്ക് പിടിച്ച് നടത്തുന്ന ഒരപ്പനെ പോലെ അനുദിനം ജീവിതത്തിൽ കൂടെയിരിക്കുന്ന ദൈവം. മൂന്നാമത്തെ കാര്യം ഇതാണ്, വഴി നടത്തുന്ന ദൈവം. വഴിയുണ്ടെങ്കിലും വഴി ഒരുങ്ങിക്കിടന്നാലും ചില സമയങ്ങളിൽ മുൻപിലേക്ക് നമുക്ക് പോകുവാൻ കഴിയത്തില്ല. കാരണം തളർന്നും ക്ഷീണിച്ചും ആകുലപ്പെട്ടും നമ്മൾ ഇരിക്കുമ്പോൾ, ഹൃദയം വേദനപ്പെട്ടിരിക്കുമ്പോൾ, കാലുകൾ കുഴഞ്ഞിരിക്കുമ്പോൾ, എല്ലാം ഉണ്ടെങ്കിലും മുൻപോട്ട് പോകുവാൻ കഴിയത്തില്ല. ആ സമയത്ത് ദൈവം എന്ത് ചെയ്യുമെന്നറിയാമോ? നമ്മെ വഴി നടത്തും. കൈക്ക് പിടിക്കണമോ? കൈക്ക് പിടിച്ച് കൂടെ നടക്കണമോ? കൂടെ നടന്ന് ആലോചന പറയണമോ? ആലോചന പറഞ്ഞ്, അതല്ല തോളിലെടുത്ത് മാറോട് ചേർത്ത് വഴി നടത്തണമോ? അങ്ങനെ വഴി നടത്തുവാൻ മതിയായൊരു ദൈവം, ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവം. ഈ രാവിലെ മറക്കരുത്, വഴി തുറക്കും, വഴിയൊരുക്കും. ആമേൻ. അതിനേക്കാളെല്ലാം വലുതായി വഴി നടത്തും. ആമേൻ. രണ്ട് കാര്യങ്ങളാണ് ഈ തിരുവചനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. എന്നും എന്നേക്കും നമ്മുടെ ദൈവം. രണ്ടാമത്തെ കാര്യം, ജീവപര്യന്തം വഴി നടത്തും. നിങ്ങൾ പ്രശ്നങ്ങൾക്കകത്താണോ? പ്രതിസന്ധികൾക്കകത്താണോ? ഭാരം കൂടിയിട്ട് ആകുലരായിരിക്കുകയാണോ? മുൻപിലേക്ക് പോകേണ്ടതിന് ഒരു വഴിയുമില്ലാതെ ഭാരപ്പെട്ടിരിക്കുകയാണോ? ഈ പ്രഭാതത്തിൽ സ്ഥിതിയെ മാറ്റുവാൻ കരുത്തുള്ള, വലിയ പ്രവൃത്തികളെ വെളിപ്പെടുത്തുവാൻ കഴിയുന്ന കർത്താവിന്റെ ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ മഹാദൈവം ചെയ്തു തരും. ഇന്ന് പകൽ നമുക്കൊരു ദൈവമുണ്ട്, എന്നും എന്നേക്കും നമ്മുടെ ദൈവമായിരിക്കുന്നവൻ. രണ്ടാമത്തെ കാര്യം, ജീവപര്യന്തം വഴി നടത്തുന്ന ദൈവം. ആ കർത്താവിന്റെ പൊന്നുകരങ്ങളിലേക്ക് ഇന്ന് പകൽ ഏൽപ്പിച്ചു കൊടുക്കാമോ? വൻ കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി ചെയ്യട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരുടെ ജീവിതത്തിലും വലിയ അത്ഭുതങ്ങൾ ദൈവം ചെയ്യണമേ. ദൈവപ്രവൃത്തികൾ വെളിപ്പെടും. കർത്താവ് വൻ കാര്യങ്ങളെ ചെയ്ത് കൂടെ ഇരിക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.